പ്രിയപ്പെട്ട കുട്ടികളെ, നിങ്ങൾ മാതാപിതാക്കളെ ശരിക്കും മനസ്സിലാക്കുക. ഓരോ മാതാവിന്റെയും പിതാവിന്റെയും നൊമ്പരങ്ങളെ, നോവുകളെ നിങ്ങൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വഹ്നുൻ അലാ വഹ്ൻ, പ്രയാസത്തിന് മേൽ പ്രയാസങ്ങൾ സഹിച്ചുകൊണ്ടാണ് അവർ നിങ്ങളെ ചുമന്ന് നടന്നത് എന്ന്. അതുകൊണ്ട് മാതാവിന്റെ ഒരു നെഞ്ചിന്റെ പടച്ചിലുണ്ടല്ലോ, അത് നമ്മുടെ ആദ്യാക്ഷരത്തിന്റെയും ആദ്യമ കാലഘട്ടത്തിന്റെയും മുമ്പിലുള്ള ഒരു വല്ലാത്തൊരു പടച്ചിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആദ്യാക്ഷരം പഠിച്ച നമ്മൾ ഗുരുനാഥന്മാരിൽ നിന്നാണെങ്കിൽ ആദ്യ ശ്വാസം നമ്മൾ ശ്വസിച്ചത് മാതാവിന്റെ ഗർഭത്തിൽ കടന്നുകൊണ്ടാണ്. ഇതിന്റെ ഇടയിലുള്ള ആ ഒരു ജീവിതമുണ്ടല്ലോ, ആ ജീവിതം നമുക്ക് സമ്മാനിച്ച ഒരു മാതാവുണ്ട്. എത്രയോ തവണ ഉറക്കമൊഴിച്ച മാതാവുണ്ട്, എത്രയോ കാത്തു കാത്തിരുന്ന പിതാവുണ്ട്. അവിടെ നിങ്ങളുടെ മാതാവ് കിടന്നിട്ട് ആഹ് എന്ന് ലേബർ റൂമിൽ കിടന്നിട്ട് കരയുമ്പോ, പ്രസവത്തോടടുത്തപ്പോ, നിങ്ങളെ പ്രസവിക്കുന്ന സമയത്ത് പുറത്തു നിന്നിട്ട് പാവം ഒരു വല്യമ്മ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നിട്ടുണ്ട്, എന്റെ മകൾക്കൊന്നും വരുത്തരുത് എന്ന്, ആ മകളുടെ കുട്ടിക്കൊന്നും വരുത്തരുത് എന്ന്. കാലങ്ങൾക്ക് ശേഷം ഈ വല്യമ്മ വിളിക്കാണ്, മോനെ എന്ന് വരുമോ, പ്ലസ് ടുവിന്റെ എക്സാം നടക്കാണ്, പ്രൊജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് നിങ്ങൾ പറയണം, എല്ലാ പ്രൊജക്ടിന്റെയും അപ്പുറത്ത് വല്യമ്മാന്റെ വിളിയാണ് എന്ന് നിങ്ങൾ പറയണം. എന്നിട്ട് പറയണം, വല്യമ്മ ഞാൻ വൈകുന്നേരം വരാട്ടോ എന്ന്. സമയമില്ലെങ്കിലും നാളെ എക്സാം ആണെങ്കിൽ പോലും വല്യമ്മ വിളിച്ചു കഴിഞ്ഞാൽ ജസ്റ്റ് ഒന്ന് പോയിട്ട് അഞ്ച് മിനിറ്റ് കണ്ടിട്ട് വല്യമ്മ പ്രാർത്ഥിക്കണം കേട്ടോ, നാളെ പരീക്ഷയാണ് കേട്ടോ എന്ന് പറയണം. കാരണം നിങ്ങൾ ജന്മമെടുക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ച പാവം സ്ത്രീക്ക് നിങ്ങളുടെ എക്സാമിന്റെ സമയത്ത് പ്രാർത്ഥിക്കാൻ വലിയ പണിയൊന്നുമില്ല.